മാപ്പിള രാമായണം ഒരു പുസ്തകം നമുക്ക്. അതിനകത്ത് ഹനുമാൻ ലങ്കയിൽ ചെല്ലുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ലങ്കയിൽ ചെല്ലുന്ന സമയത്ത് രാവണൻ താടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാജാവല്ലേ, താടി ഒറ്റയ്ക്ക് പഠിക്കാൻ സാധിക്കില്ല രാവണനെയൊക്കെ സംബന്ധിച്ച്. ആരെങ്കിലും 10 പേര് തന്നെ അടുക്കിയിരിക്കും. എന്തായാലും ആ സമയത്താണ് ഈ ഹനുമാൻ ചാടി ലങ്കയിൽ ചെല്ലുന്നത്. അതിമനോഹരമായ ഒരു കവിതയാണ് മാപ്പിള രാമായണം. വടകരക്കാരൻ TH Kunhiraman നമ്പ്യാരുടെ മനസ്സിലിരുന്ന ഒരു കവിതയാണ്. അദ്ദേഹം പല സ്ഥലത്തും ചൊല്ലി ജനങ്ങളെ കേൾപ്പിച്ചതാണ്. കാലം കരിങ്കാലല്ലാവണൻ 10 താടി വടിപ്പിക്കുന്ന നേരത്ത് വാലുള്ള ഹനുമാനോ ലങ്ക ചാടിച്ചെന്ന് ഞാനെന്ന് പൂമരക്കം 10. ഇങ്ങനെയാണ് കവിത. അതുള്ളതൊരു സൗകര്യ. 10 തല എങ്ങനെ ഉണ്ടാവുന്നത്? സങ്കല്പമാണത്, സത്യമാണോ? പാലുകൊണ്ടുള്ള ഒരു ആഴി സങ്കല്പമാണ്. പാലുകൊണ്ടൊരു സമുദ്രം എന്ന് പറഞ്ഞാൽ സൗന്ദര്യബോധമുള്ള ഒരാളുടെ സങ്കല്പമാണ്. മനുഷ്യന്റെ കണ്ടുപിടുത്തമാണ് ദൈവം. മനുഷ്യന്റെ കണ്ടുപിടുത്തമാണ് പാലാഴി. പാലാഴിയിൽ സർപ്പം കൊണ്ടുള്ളൊരു കിടക്ക, അത് നല്ല പണിയാണല്ലേ? ആളുകളെ വിരട്ടാനുള്ള എല്ലാ പദ്ധതിയും ഇതിനകത്തുണ്ട് കേട്ടോ. സർപ്പത്തിന്റെ കിടക്കയാണ്, നല്ല ഫോം ബെഡ് സർപ്പത്തിന്റെ. ആ സർപ്പത്തിനാണെങ്കിൽ ഒരുപാട് തലയൊക്കെ ഉണ്ട്. ഒരു വിദ്വാനകത്ത് കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ പൊക്കിൽ നിന്നും ഒരു താമരപ്പൂ മുകളിലോട്ട് കളിച്ചു തരികയാണ്. അതിനകത്തൊരു വിദ്വാൻ ഇരിപ്പുണ്ട്. അന്ന് വനിതാ കമ്മീഷൻ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ പുള്ളിക്കെതിരെ കേസെടുത്തേനെ. വെച്ചാൽ സ്വന്തം മകളെ തന്നെ കല്യാണം കഴിച്ച ആളാണ് ബ്രഹ്മാവ് എന്നറിയുന്നത്. ഇതൊക്കെ സൗന്ദര്യ സങ്കല്പം, സൗന്ദര്യബോധമുള്ള ആളുകളുടെ സങ്കല്പങ്ങളാണ്, സത്യമല്ല. ഈ സത്യമല്ലാത്ത കാര്യങ്ങളെ സത്യമാണെന്ന് പറഞ്ഞ ആളുകളെ ഭയപ്പെടുത്തി ഓരോ വഴിക്ക് കൊണ്ടുപോകുന്നതാണ് മതം ചെയ്യുന്നത്. അതിനകത്ത് അടിസ്ഥാനപരമായ കാര്യങ്ങൾ യാതൊന്നും തന്നെ ഇല്ല.